Hi friends, Domanic and the ladies purse cinema കണ്ടു, പുറത്തിറങ്ങി, പടം ഇഷ്ടപ്പെട്ടു.
hi. അതെ,
പക്ഷേ അതിനകത്ത് കുറച്ച് ട്വിസ്റ്റുകളുണ്ട്, അത് പറയാൻ പറ്റത്തില്ല.
അത് പറയാൻ പറ്റത്തില്ല. അപ്പോൾ Domanic and the ladies purse ഞങ്ങൾ സിനിമ കണ്ടിട്ട് ഇറങ്ങിയതാണ്. വലിയ പ്രതീക്ഷയൊന്നുമില്ലാണ് സിനിമയ്ക്കകത്ത്, അല്ല സിനിമ കാണാൻ വേണ്ടി കയറിയത്.
എക്സാക്ട്ലി ഇറക്കിയത് ആളും നോർമലി ഫാൻ ഷോ ആയിട്ടല്ല ഇറക്കിയത്.
കാരണം സിനിമയ്ക്കും വലിയ ഹൈപ്പുകളൊന്നുമില്ല. അല്ല, നോർമലി തന്നെ നമ്മൾ സിനിമ കാണുകയായിരുന്നു. എന്തായാലും mammootty കമ്പനിയുടെ 7ാമത്തെ ചിത്രമാണ് ഡൊമിനിക്. മലയാളത്തിൽ ആദ്യമായിട്ട് ഗൗതം സംവിധാനം ചെയ്യുന്ന സിനിമ. അങ്ങനെ രണ്ട് മൂന്ന് പ്രത്യേകതകൾ ഈ സിനിമയ്ക്കുണ്ട്. ഈ സിനിമയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ, അതെ, ഡയറക്ടറിലേക്ക് വരാം.
നമുക്ക് ആദ്യമേ നമ്മുടെ ഡയറക്ടറിലേക്ക് വരാം.
ഡയറക്ടറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ തമിഴ് സിനിമകൾ ഒരുപാട് ചെയ്ത അദ്ദേഹം ഒരുപാട് വമ്പൻ ഹിറ്റുകളൊക്കെ
ഇതിനകത്തൊരു തമിഴ് ഫ്ലേവർ അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. കാരണം ഇതിനകത്ത് ഒന്ന് രണ്ട് നായികമാർക്ക് കൊടുത്തിരിക്കുന്ന തമിഴ് ഫ്ലേവർ ഉണ്ട്. ആ ഫ്ലേവറും കുറേ അത്യാവശ്യം വേണ്ട നല്ല ട്വിസ്റ്റുകൾ ഈ സിനിമയിലുണ്ട്.
ഉണ്ട്.
പക്ഷേ ഈ ട്വിസ്റ്റുകൾ നമ്മൾ പല സിനിമകളിലും, മലയാള സിനിമയിലും തമിഴ് സിനിമയിലും കണ്ടു മറന്ന ഒന്ന് രണ്ട് റെസംബ്ലൻസും റെഫറൻസും ഉണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല.
അങ്ങനെ തോന്നിയോ?
എനിക്ക് തോന്നി.
അല്ല, എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ.
ഞാനോ എന്തുകൊണ്ടെന്നറിയാം, ഞാൻ ആ എന്ത് സിനിമയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്പോയിലറാവും, ഞാൻ പറയുന്നില്ല.
ഓക്കെ, വേണ്ട.
ആ സിനിമ കണ്ടിറങ്ങുമ്പോഴത്തേക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഒരു പോയിന്റ് ഉണ്ടെന്ന് തോന്നുമായിരിക്കും നിങ്ങൾക്ക്. കാരണം ആ സിനിമയിൽ ഒന്ന് രണ്ട് റെഫറൻസ് ഉണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല. പക്ഷേ സിനിമയുടെ മേക്കിംഗ് വ്യത്യസ്തമായിട്ടാണ് mammookka എടുത്തിരിക്കുന്നത്.
അതെ, മേക്കിംഗ് ഫസ്റ്റ് ഇത് പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ mammookka യുടെ സ്ക്രീൻ പ്രസൻസും അദ്ദേഹത്തിൻ്റെ ഒരു മാനറിസവും.
അത് നോ ഡൗട്ട് സമ്മതിച്ചേ പറ്റൂ.
അതെ, പുള്ളി ഇതുവരെ ചെയ്തിട്ടുള്ളതിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സംഭവം പുള്ളി ചെയ്തിരിക്കുന്നത്, വ്യത്യസ്തമായിട്ടുള്ളൊരു സംഭവം ചെയ്തിരിക്കുന്നത്.
ഭയങ്കര വ്യത്യസ്തമാണ്. കാരണം ഇങ്ങനെ ഓരോ കോമഡി പറയുമ്പോഴും അദ്ദേഹത്തിൻ്റെ ബ്രില്യൻസ് അവിടെ കാണിക്കുന്നുണ്ട്. ആ ബ്രില്യൻസ് ആണെങ്കിൽ പോലും നമ്മളുമായിട്ട് കണക്റ്റഡ് ആകുന്നുണ്ട് എന്നുള്ളതാണ്.
കോമഡി എനിക്ക് ശരിക്കും പറഞ്ഞാൽ വർക്കൗട്ടായി. ഞാൻ ഒരുപാട് ചിരിച്ചു.
നന്നായിട്ട് വർക്കൗട്ട് ആവുന്നുണ്ട്.
ഞാൻ ആ ഫസ്റ്റ് ഹാഫ് ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് ചിരിച്ചു. പക്ഷെ ഒരു സ്ലോയിലാണ് കഥ പറഞ്ഞു വരുന്നത്. കാരണം ഒരു ഇൻവെസ്റ്റിഗേഷൻ ആയതുകൊണ്ട് സ്ലോയിൽ തന്നെയാണ് അത് പറഞ്ഞു വരുന്നത്.
നമ്മൾ ഫസ്റ്റ് ഹാഫ്, അതെ, നമ്മൾ ഫസ്റ്റ് ഹാഫ് കണ്ടപ്പോഴേ നമ്മൾ പറഞ്ഞു സെക്കൻഡ് ഹാഫിൽ നല്ലൊരു ട്വിസ്റ്റ് വേണം, അതുപോലെ തന്നെ സംഭവിച്ചു.
വേണം ആ ട്വിസ്റ്റ് എന്തായാലും കൊണ്ടുവന്നിട്ടുണ്ട്.
അതാണ് ഇന്ന് സിനിമയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ആൻഡ് ഈ സിനിമ ഉടനീളം നമ്മളെ കൊണ്ടുപോകുന്ന ഒരു ജോണറുണ്ട്, ഒരു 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 ഇൻവെസ്റ്റിഗേഷനിലേക്ക് നമ്മളെ എത്തിക്കുന്ന ഒരു ജോണറുണ്ട്.
അതെ, അത് നല്ല രസമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
അത് നല്ല സ്മൂത്തായിട്ടുണ്ട്
അതാണ് ഗൗതത്തിൻ്റെ ആ ഒരു മേക്കിംഗ് ക്വാളിറ്റി എന്ന് പറയുന്നത്.
മേക്കിൻ്റെ. ഈ ഒരു ട്വിസ്റ്റ് ആയിരിക്കണം ഒരു പക്ഷേ mammookka യ്ക്ക് ഇന്നത്തെ കൺവിൻസ്ഡ് ആയത്.
സിനിമ ഇഷ്ടപ്പെട്ടത്. അതെ,
കാരണം സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ കൺവിൻസ്ഡ് ആയത്, ഓക്കെ ഇങ്ങനത്തെ ട്വിസ്റ്റ് ഉണ്ടെങ്കിൽ കൊള്ളാം എന്ന് ചെയ്യണം തോന്നിയിട്ടുണ്ടാവും.
കാരണം പുള്ളി ചെയ്തതിൽ വെച്ചിട്ട് വ്യത്യസ്തമായിട്ടുള്ള വലിയ അഭിനയ സാധ്യത കാഴ്ചവെക്കുന്ന സംഭവമൊന്നും അല്ലെങ്കിൽ പോലും പുള്ളി ഇതുവരെ ചെയ്തതിൽ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ് mammookka ഇതിനകത്ത് എടുത്തിരിക്കുന്നത്. പിന്നെ എടുത്തു പറയേണ്ട നമ്മുടെ ഗോകുൽ സുരേഷ് ത്രൂ ഔട്ട് mammookka യായിട്ട് വരുന്നുണ്ട്.
കൂടെ തന്നെ ഉണ്ട്, കൂടെ തന്നെ ഉണ്ട്.
രണ്ടുപേരും തമ്മിലുള്ള കോമ്പിനേഷൻ നല്ല ഗംഭീരമായിട്ട് നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്.
നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
അത്യാവശ്യം കുറച്ച് ആർട്ടിസ്റ്റുകൾ മാത്രമേ ഉള്ളൂ, പക്ഷെ രസമായിട്ട് അത് കഥ പറഞ്ഞു പോകുന്നു. ആ രീതി
പണ്ട് മുതലേ ഉള്ളതാണ് ഒരു CBI അല്ലെ CID ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ കൂടെ ഒരു ഒരു ഒരാളുണ്ടാവും, ഒരു കോമാളിത്തരം കാണിക്കുന്ന ഒരാളുണ്ടാവും എന്നാ.
ഒരാളുണ്ടാവും.
പക്ഷെ ഇത് അങ്ങനെയല്ല, നല്ല രീതിയിൽ രണ്ടും രീതിയിൽ കൊണ്ടുപോയിട്ടുണ്ട്.
അതെ അതെ, അത് ഈ പിന്നെ ഈ gomul suresh വരുന്നൊരു സംഭവമുണ്ട്, ഒരു ഇന്റർവ്യൂവിന് വരുന്നൊരു സംഭവമുണ്ട്. ആ സംഭവത്തിൽ സാധാരണ ഇന്റർവ്യൂ ചെയ്യാതെ തന്നെ സെലക്ട് ചെയ്യുന്ന ഒരു അസിസ്റ്റന്റ് എനിക്ക് തോന്നുന്നു പുള്ളിയാണെന്ന് തോന്നുന്നു.
അതിനകത്ത്
അത് പുള്ളി ചോദിക്കുന്നുണ്ട്, അല്ല എന്നെ എങ്ങനെയാണ് സെലക്ട് ചെയ്തതെന്ന് ചോദിക്കുന്നുണ്ട്.
സെലക്ട് ചെയ്യുന്നത് അതിനകത്ത് mammookka ഉടനീളം പറയുന്നൊരു ഒരു വാക്യമുണ്ട്, ഒബ്സർവേഷൻ, ആ ഒരു ശ്രദ്ധ, ആ ഒരു കോൺസെൻട്രേഷൻ, ഒബ്സർവേഷൻ കോൺസെൻട്രേഷനെ കുറിച്ച് പറയുന്നുണ്ട്.
അതെ അതെ.
അതും നമുക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് മൂവിയിൽ.
എനിക്ക് ഇതിനകത്ത് വന്നിരിക്കുന്ന ചില കൗണ്ടറുകളില്ലേ, അത് ഒരു ക്രിയേറ്റിവിറ്റി ആയിട്ട് തോന്നിയില്ല. മീൻസ് അതൊരു ആ സിറ്റുവേഷൻ അനുസരിച്ചിട്ട് പറയുന്ന ഒരു കോമഡി ആയിട്ടാണ് എനിക്കത് ശരിക്കും ഫീൽ ചെയ്തിട്ടുള്ളത്.
ഹാൻഡിൽ ചെയ്യുന്നുണ്ട്.
പിന്നെ
അതിനകത്ത് സ്ത്രീ കഥാപാത്രങ്ങളെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ.
അതെ, ഇതിനകത്തൊരു
കാരണം അതിനകത്ത് നമ്മൾ ഇയാൾ, അതായത് gautham menon എടുത്തിരിക്കുന്ന കാസ്റ്റിംഗിൽ എടുത്തിരിക്കുന്ന പെൺകുട്ടികളുണ്ട്. അത് നമുക്ക് ഒരു പരിചയമില്ലാത്ത ഒരാളുകളെയാണ്.
അതെ അതെ
അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമ ഇച്ചിരി കൂടെ നിഗൂഢമായത് അല്ലേ?
അതെ അതെ
കുറേ നമുക്ക് ഭയങ്കര കൺഫ്യൂസ്ഡ് ആവാനുള്ള കാരണം ആ കാസ്റ്റിംഗ് ആണ്.
അത് തന്നെ
ആ കാസ്റ്റിംഗ് നിങ്ങളെ സിനിമ കാണുമ്പോഴത്തേക്ക് നമുക്കുള്ള സ്ത്രീ കഥാപാത്രങ്ങളെ വളരെ മൈന്യൂട്ടായിട്ട് ശ്രദ്ധിക്കണം, ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണം ഓരോ കാര്യത്തിലും.
അപ്പോഴാണ് നിങ്ങൾക്ക് അതിൻ്റെ ട്വിസ്റ്റ് മനസ്സിലാവുള്ളൂ.
കാരണം പുള്ളി ഒരു റിട്ടയർഡ് പോലീസുകാരനാണ്.
റിട്ടയർഡ് അല്ലെന്നേ,
അല്ല സോറി, പുള്ളി അത് പറയാൻ പറ്റത്തില്ല നമുക്ക്, അത് നമ്മൾ പറയുന്നില്ല.
റിട്ടയർഡ് അല്ല, ആക്ച്വലി റിട്ടയർഡ് അല്ല.
കാരണം വെച്ച് കഴിഞ്ഞാൽ പുള്ളി പിന്നീട് അങ്ങോട്ട് മാറിയിട്ട് ഒരു ഇൻവെസ്റ്റിഗേഷൻ ടീം അങ്ങോട്ട് തുടങ്ങുകയാണ്.
അതെ അതെ, എത്തിക്കുകയാണ്.
അവിടുന്ന് അങ്ങോട്ട് ഒറ്റയ്ക്കാണ് കൊണ്ടുവന്ന പുള്ളി.
ഒറ്റ സിനിമ ഒറ്റയ്ക്കാണ് കൊണ്ടുപോകുന്നത്. ഇങ്ങനെ ഒറ്റയ്ക്ക് സിനിമ കൊണ്ടുപോകുന്നത്, നമുക്ക് ഒറ്റയ്ക്ക് സിനിമ കൊണ്ടുപോകാം, ഒറ്റയാൾ പോരാട്ടോ എന്നുള്ളത്.
ഒറ്റയാൻ പ്രകടനം അതാണ്. കാരണം അത് പുള്ളിയുടെ സിനിമകളെല്ലാം അങ്ങനെ തന്നെ ആണല്ലോ, പുള്ളി ഒറ്റയ്ക്ക് തന്നെ ആയിരിക്കും അത് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ.
എന്താണെങ്കിലും നമുക്ക് തിയേറ്ററിൽ പോയിരുന്ന ഒരു 2.5 മണിക്കൂർ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ സാധാ സിനിമ അല്ലേ?
ആൻഡ് ഇതിനകത്തുള്ള സിനിമാറ്റോഗ്രാഫി, ചില സീൻസ് ഒക്കെ ഉണ്ടല്ലോ, ആ വെള്ളത്തിൻ്റെ മുകളിലുള്ള സീൻസ്, മൂന്നാറിലുള്ള സീൻസ്, അതൊക്കെ ഗംഭീരമായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ.
അതെ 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 ഗംഭീരമായിട്ട്.
അത് മനോഹരമായിട്ട് എടുത്തിട്ടുണ്ട്,
അതുപോലെ തന്നെ ഈ CIDക്ക് പറ്റുന്ന ചില ആ മ്യൂസിക് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്, രസമായിട്ട് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓവർ എന്താ പറയുക, കാർ ചേസിങ് അങ്ങനത്തെ ഫൈറ്റ് രംഗങ്ങളൊന്നും തന്നെ ഇല്ല കേട്ടോ.
അങ്ങനല്ല, മൂന്ന് ഫൈറ്റ് ഉണ്ട് സിനിമയിൽ.
പക്ഷെ അത് ഈ എക്സാജറേഷൻ ഇല്ല, അതിശയോക്തി ഒന്നും നാച്ചുറൽ ആയിട്ടുള്ള ഫൈറ്റ്.
പക്ഷെ ആ ഫൈറ്റൊക്കെ നമുക്കൊരു നോർമൽ ഇല്ല, നാച്ചുറൽ ആയിട്ടുള്ള ഫൈറ്റിങ്.
അതാണ് നമുക്ക് സിനിമ കൂടുതൽ ഇഷ്ടപ്പെട്ടത്.
അത് നല്ല ഉഗ്രനായിട്ട് തന്നെ നമുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. സാർ ഈ പ്രായത്തെ വെല്ലുന്ന പ്രകടനം എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
നമ്മൾ അതും കൂടെ മാനിക്കണം. കാരണം അദ്ദേഹത്തിൻ്റെ ആ ഒരു 74-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന് ഈ ഒരു പാറ്റേൺ, ഈവൻ അതിനകത്ത് ഒരു 10-25 പ്രായമുള്ളൊരു പെൺകുട്ടിയെ കാണിക്കുന്നുണ്ട്.
കാരണം 10-74 വയസ്സ്. അതെ,
ആ പെൺകുട്ടിക്ക് പോലും ആ ഒരു mammookka യോട് ഇഷ്ടം തോന്നുന്ന രീതിയിലുള്ള ഒരു ചില സംഭവം കൊടുക്കുന്നുണ്ട്.
ആ ഒരു ക്യൂട്ട്നെസ് ഒക്കെ കൊണ്ട്.
അത് നമുക്ക് തോന്നിപ്പോകും, ദൈവമേ, ഇങ്ങൾക്ക് ഈ പെണ്ണിന് mammootty യോട് ഇഷ്ടം തോന്നുന്നു, അങ്ങനെ തോന്നുന്ന രീതിയിലാണ് സിനിമ കൊണ്ടുപോകുന്നത്.
അതെ, അവസാനത്തെ ഒരു ട്വിസ്റ്റിലൊരു വരവുണ്ട്, അതിനെക്കുറിച്ച് നമ്മൾ പറയുന്നില്ല.
അല്ല, അവസാനത്തെ ട്വിസ്റ്റിലെ വരവ് മാത്രമല്ല, അതിനകത്ത് ഇടയ്ക്ക് മറ്റേ ഈ നമ്മുടെ കടയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ ചാരിക്കുന്ന ഗ്ലാസ് വെച്ചുള്ള ഫോട്ടോ, മൂന്നാല് ഇതുണ്ട് കേട്ടോ.
അതെന്തായാലും തിയേറ്ററിൽ കാണണം. അത് ഗ്ലാസ് വെച്ചിരിക്കുന്ന സീനും മൂന്നാല് ഷോട്ടൊക്കെ നല്ല ഗംഭീരമായിട്ട് തന്നെ, അതെ നല്ല ഗംഭീരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
അദ്ദേഹത്തിന്റെ ഷോർട്സ് ഉണ്ട്, നമ്മൾ കൈയടിച്ച് പോകുന്ന ഷോർട്സ് ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമാണ് അത് കാണാനായിട്ട്.
മൊത്തത്തിൽ പടം പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഫാമിലി ആയിട്ട് തിയേറ്ററിൽ വന്നിരുന്ന് കാണാൻ പറ്റുന്ന ഒരു എന്താ പറയുക, ഒരു കോമഡി ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ എന്ന് വേണമെങ്കിൽ പറയാം.
ഉറപ്പായിട്ടും ഫാമിലി ആയിട്ട് കാണാൻ പറ്റുന്നൊരു മൂവി
സിനിമ മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
പറയാം ഒരു വ്യത്യസ്തമായിട്ടുള്ള സാധനം.
പിന്നെ എനിക്ക്
അതിനകത്ത് എനിക്ക് ബോറടിച്ചില്ല. എനിക്കതിനകത്ത് ലാഗ് ഉണ്ട്, ലാഗ് ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല.
അതാ കഥയ്ക്ക് അനുയോജ്യമായിട്ട് ഒരു ലാഗ്.
പക്ഷേ അത് ആ കഥയെ ചോദിക്കുന്ന ഒരു ലാക്നെസ് ആണ്.
പക്ഷെ എനിക്കത് വലുതായിട്ട് ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ.
കാരണം
ഞാൻ ആദ്യം സിനിമ കണ്ട് ഫസ്റ്റ് ഹാഫ് നമുക്ക് അത്യാവശ്യം നല്ല ചിരിക്കാനൊക്കെ ഉള്ള സംഭവം കണ്ട് നമ്മൾ ആ ഇന്റർവെൽ പഞ്ച് കൊണ്ടുവന്ന് നിർത്തുന്നത് നല്ല ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ,
അതിനുശേഷം പിന്നെ എന്താണ് സിനിമ എന്നുള്ളതിനെ കുറിച്ചിട്ടായിരുന്നു നമ്മളുടെ ഒരു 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 ചിന്ത. പക്ഷെ അത്
നമ്മൾ ചിന്തിച്ച പോലെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും പക്ഷെ നമുക്ക് പ്രഡിക്റ്റബിൾ ആയിരുന്നു.
ട്വിസ്റ്റ് ഞാൻ പ്രതീക്ഷിച്ചില്ല, ഇങ്ങനെ ഒരു ട്വിസ്റ്റ് ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഞാൻ പറഞ്ഞില്ല, ഇതിനകത്ത് ഒരു കാര്യം പ്രഡിക്റ്റബിൾ ആയിരുന്നു. പക്ഷെ ഞാനത് പ്രതീക്ഷയെങ്കിലും അവസാനം വീണ്ടും ട്വിസ്റ്റ് എത്തിച്ചിട്ടാണ് സിനിമ ക്ലോസ് ചെയ്തത്. സോ അതുകൊണ്ട് തന്നെ സിനിമയ്ക്കൊരു സെക്കൻഡ് പാർട്ടുണ്ട് അല്ലേ?
അതെ, തീർച്ചയായിട്ടും അത് പറയാം നമുക്ക്, അത് പറയാം, അത് പറയാം.
അത് പറയാം, സെക്കൻഡ് പാർട്ടുണ്ട്. കാരണം ഈ സിനിമ തീരത്തില്ല. കാരണം അത് എന്തുകൊണ്ട് തീരത്തില്ല, നിങ്ങൾ സിനിമ കാണുമ്പോഴേ മനസ്സിലാവുള്ളൂ.
ഡൊമിനിക്കിന്റെ അന്വേഷണം ഇവിടെ അവസാനിക്കുന്നില്ല.
അതെ
ഡൊമിനിക്കിന്റെ അന്വേഷണം ഇനി കേരളത്തിൽ നിന്നും വേറെ സ്ഥലത്തേക്ക് ചിലപ്പം മാറ്റിയേക്കാം,
അതെ അതെ അതെ, അത് ലേഡീസ് പേഴ്സ് ആയിരിക്കത്തില്ല, വേറെ എന്തെങ്കിലും ആയിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ.
വേറെ എന്തെങ്കിലും ആയിരിക്കാം. അല്ല, ഇതിന്റെ തുമ്പ് നമുക്ക് പറയാൻ പറ്റത്തില്ല അല്ലേ?
അതെ അതെ അതെ, പറയാൻ പറ്റില്ല.
നമ്മൾ കാരണം കൂടുതലായിട്ട് പറഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ ചിലപ്പം സിനിമയുടെ കഥ നമ്മൾ മൊത്തത്തിൽ പറഞ്ഞു തരേണ്ടി വരും.
പിന്നെ അത് വേറെയും കുറച്ച് പെട്ടെന്ന് വന്നുപോയ കഥാപാത്രങ്ങളുണ്ടോ. ഇപ്പൊ ഷൈൻ ടോം ചാക്കോ ഉണ്ട്, വിനീത് ഉണ്ട്, നമ്മുടെ മറ്റേ കുറെ നാൾക്ക് ശേഷം അത് ഡാൻസർ ആണെങ്കിൽ സിനിമയിലെ ഡാൻസിന്റെ ഒരു കൺസെപ്റ്റ് ഉണ്ടെങ്കിൽ വിനീത് വന്നിരിക്കും, അതങ്ങനെയാണ്.
ഷൈൻ ടോം ചാക്കോടനും വിനീത് കുറെ നാൾക്ക് ശേഷം നല്ലൊരു സംഭവം. അതെ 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 അതെ, അതങ്ങനെയാണ്.
പിന്നെ വിജയബാബു ഉണ്ട് സിനിമയിൽ.
പിന്നെ അത്യാവശ്യം ഫാമിലിക്ക് പറ്റുന്ന രണ്ട് നല്ല അടിപൊളി പാട്ടുണ്ട് കേട്ടോ. നല്ല രസമുള്ള രണ്ട് പാട്ട്, അത് നല്ല മേക്കിംഗ് ആണ്.
ആ നല്ല
അത് ഗൗതമത്തിന്റെ മലയാളത്തിലെ ഫസ്റ്റ് അറ്റംപ്റ്റ്, അത് ബെസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം.
പറയാം പറയാം.
കാരണം അദ്ദേഹം നല്ല രീതിയിൽ തന്നെ അത് ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ പലർക്കും പല ഇതായിരിക്കുമല്ലോ, വ്യൂ ആയിരിക്കുമല്ലോ സിനിമ കാണുമ്പോഴത്തേക്ക്.
നമുക്കിന്നത് ഒരിക്കലും ഒരു ബോറടിയാണ് അല്ലെങ്കിൽ ഫ്ലോപ്പാണ് എന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നെ ഒരിക്കലും ഇത് ബ്ലോക്ക് ബസ്റ്റർ ആകും എന്നൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
ഒന്നും പറ്റത്തില്ല. അതെ അതെ,
പക്ഷെ പടം മോശമല്ല എന്നൊരു അഭിപ്രായം എനിക്ക് പേഴ്സണലി ഉണ്ട്.
അവിടെ എനിക്കും നന്നായിട്ട് വർക്കായി. പിന്നെ ഈ പറഞ്ഞ കണക്ക് ആക്ഷൻ സിനിമകൾ കണ്ട് മടുത്തിരിക്കുന്ന പ്രേക്ഷകരുടെ ഇടയിലേക്ക് ഇത്തരത്തിലുള്ള സിനിമകൾ വരുമ്പോഴത്തേക്ക് ഉറപ്പായിട്ടും അത് ഫാമിലി ഓഡിയൻസ് അക്സെപ്റ്റ് ചെയ്യുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
അതെ, ഒരു ഡൗട്ടില്ല.
എന്താണെങ്കിലും mammookka പൊളിച്ചടിക്കിട്ടുണ്ട്. കാരണം അദ്ദേഹം കൊടുത്തിട്ടുള്ള
എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. കാരണം അല്ല, അദ്ദേഹത്തിൻ്റെ ഫുൾ എനർജി, ഫുൾ ഒരു 100% ആത്മാർത്ഥ അദ്ദേഹം ഈ സിനിമയ്ക്ക് കൊടുത്തിട്ടുണ്ട്.
എനർജി കൊടുത്തിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ gautham menon അദ്ദേഹം പറഞ്ഞത്, ഇനി ഒരു 10 സിനിമകൾ എനിക്ക് mammookka യോട് അഭിനയിക്കണം എന്നൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞു.
അല്ല, പുള്ളി വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, ഞാൻ എഴുതി വെച്ചിരിക്കുന്നതിന് മേളിലാണ് mammookka. നിങ്ങൾ ഓരോ സീനിലും mammookka ചെയ്യുന്നതിൻ്റെ mammookka യുടെ ആ കൈയുടെ ഒരു മൂവ്മെൻറ്റ്സ്, അതുപോലെ തന്നെ കണ്ണിൻ്റെ ഒരു മൂവ്മെൻറ്റ്സ്, പുള്ളിയുടെ നടപ്പ്, എല്ലാത്തിലും അദ്ദേഹം ഒരു കറ തീർന്ന ഡിറ്റക്റ്റീവ് ആണ് അദ്ദേഹം, അല്ലേ?
ചെയ്തിരിക്കുന്നത് അതാ നമുക്കൊരു സംഭവം കൊള്ളാം. അല്ല, ഞാൻ പറഞ്ഞില്ലേ, അതിനകത്ത് ഇനി മേക്കിംഗ് തന്നെ mammookka യും കൊണ്ടാണ് ആ സിനിമ കൊണ്ടുപോകുന്നത്.
രസമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കൊണ്ടുപോകുന്നത്.
ഞാൻ ഒരു സ്ക്രീൻ പോലും mammookka ഇല്ലാത്തൊരു സ്ക്രീൻ കുറേ നേരം നിൽക്കുന്നില്ല.
ഇല്ല, ഫുൾ ടൈം mammookka തന്നെ, ഫുൾ ടൈം mammookka തന്നെ അതിനകത്ത്
ഒരു 5-10 മിനിറ്റ് കൂടുതലൊന്നും mammookka ഇല്ലാതെ നിൽക്കത്തില്ല. കാരണം വേറെ ഒന്നുമില്ല കഥ പറയാൻ, mammookka യിലൂടെ തന്നെയാണ് സിനിമ മൊത്തം കൊണ്ടുപോകുന്നത്.
കൊണ്ടുപോകുന്നത്. എന്തായാലും പടം നമുക്ക് എന്താണെങ്കിലും വർക്കായി, ഇഷ്ടപ്പെട്ടു.
അതുകൊണ്ട് തന്നെയാണ് സ്ക്രീൻ പ്രസൻസ് mammookka കൂടുതലുണ്ടെന്ന് പറയുന്നത്.
ഇനിയിപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ സിനിമ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ടാൽ നിങ്ങൾക്ക് നഷ്ടം വരില്ല.
ഉറപ്പായിട്ടും കാണും, ഉറപ്പായിട്ടും കാണാം, നിങ്ങൾ നഷ്ടം വരില്ല.
ഓക്കെ.
Okay, bye.